ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണ വശത്തുവാ ഉണ്ണി കണി കാൺമാൻ. പിതാമഹ, ഗൃഹസ്ഥാശ്രമത്തിലിരുന്നിട്ട് ആരെങ്കിലും മുക്തരായിട്ടുണ്ടോ? ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കെ തന്നെ ഒരാൾക്ക് ജീവൻ മുക്തനാവാൻ കഴിയോ? യുധിഷ്ഠിര, പണ്ട് ദേവലൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഏകാന്തമായൊരു തപോവനത്തിൽ പർണശാല കെട്ടി ശിഷ്യന്മാരെ ഒക്കെ അഭ്യസിപ്പിച്ച് തപോനിഷ്ഠയോട് കൂടിയിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന് സുവർച്ചല എന്ന് പറഞ്ഞിട്ട് ഒരു പുത്രിയും ഉണ്ടായിരുന്നു. ഈ പുത്രിയാണെങ്കിലോ അതിബുദ്ധിമതിയായിരുന്നു. ധാരാളം അറിവൊക്കെ സമ്പാദിച്ചിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. വിവാഹപ്രായമായപ്പോൾ ദേവലൻ മകൾക്ക് വരനെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പം മകൾ പറഞ്ഞു, എനിക്ക് ഒരു നിർബന്ധമുണ്ട്. ഞാൻ വിവാഹം കഴിക്കുന്ന ആള് അന്ധനും അതേസമയം അനാന്ധനുമായിരിക്കണം. കണ്ണ് കാണാത്തവനും അതേസമയം കണ്ണ് കാണുന്നവനും ആയിരിക്കണം. അങ്ങനെയുള്ള ഒരാളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. ഈ അന്ധതയും അനന്തതയും പരസ്പര വിരുദ്ധങ്ങളല്ലേ? വെളിച്ചോ ഇരുട്ടും പോലെ. അതെങ്ങനെയാ രണ്ടും കൂടി ഒരേ സമയത്ത് സാധിക്കുക? ഏയ്, മാൾക്ക് ഭ്രാന്ത് പിടിച്ചോ? ശരി, ഇനിയിപ്പോൾ അവൾ പറഞ്ഞിടത്ത് നിൽക്കുള്ളൂ. അതുകൊണ്ട് ശിഷ്യന്മാരെ വിട്ട് തൻ്റെ മകൾക്ക് കുറേ വരന്മാരെയൊക്കെ തിരഞ്ഞെടുത്ത് അറിയിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അവരെയൊക്കെ കൊണ്ടുവന്നു. വന്നവരെല്ലാം ഈ വ്യവസ്ഥ കേട്ടതോടുകൂടി മടങ്ങിപ്പോയി. ഈ കന്യകയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കണു എന്നാണ് എല്ലാവരും പറഞ്ഞ് മടങ്ങിപ്പോയത്. ഈ വാർത്ത ഉദ്ദാളകപുത്രനായ ശ്വേതകേതു മഹാപണ്ഡിതനാണ്, അങ്ങേര് കേൾക്കുകയുണ്ടായി. അദ്ദേഹം ദേവലൻ്റെ ആശ്രമത്തിൽ വന്നിട്ട് ഞാൻ സുവർച്ചലയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കണു എന്ന് പറഞ്ഞു. അപ്പോൾ സുവർച്ചല പറഞ്ഞു, നിബന്ധനയുണ്ട്, അങ്ങ് അന്ധനായിരിക്കണം, അതേ സമയത്ത് അനാന്ധനുമായിരിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, ഞാനിപ്പോൾ അന്ധനാണ്, എന്നാൽ അനാന്ധനുമാണ്, അപ്പോൾ അതൊന്ന് വിശദീകരിച്ച് തരുമോ എന്ന് സുവർച്ചല ചോദിച്ചു. അപ്പോൾ ശ്വേതകേതു പറയാണ്, ഞാൻ ഇന്ദ്രിയാദി കരണങ്ങളെയും അവരുടെ പ്രവർത്തികളെയും അടക്കി അന്തർയാമിയായ ആത്മാവിനെ പ്രാപിച്ച് ആത്മസ്വരൂപനായിരിക്കുകയാണ്. അതുകൊണ്ട് ലൗകികമായി ഞാൻ അന്ധനാണ്. അതേ സമയത്ത് സാക്ഷിരൂപേണ ഞാൻ എല്ലാത്തിനെയും വീക്ഷിക്കണു. അതുകൊണ്ട് ഞാൻ അനാന്ധനും ആണ്. ഇത് കേട്ട കന്യകയ്ക്ക് ശ്വേതകേതുവിന്റെ ജ്ഞാനത്തിൽ അപാരമായ മതിപ്പുണ്ടായി. ഉടനെ തന്നെ അവർ തമ്മിലുള്ള വിവാഹം നടക്കുകയും ചെയ്തു. പിന്നീടുള്ള അവരുടെ ജീവിതം തത്വവിചാരത്തോടും ബ്രഹ്മനിഷ്ഠയോടും കൂടിയതായി തീർന്നു. എന്നാലോ നിഷ്കാമമായ രൂപേണ അവർ വൈദികങ്ങളായ കർത്തവ്യങ്ങളെ നിറവേറ്റുകയും ചെയ്തിരുന്നു. കാലം കൊണ്ട് രണ്ടുപേരും ജീവൻ മുക്തരായി തീരുകയും ചെയ്തു. അതുകൊണ്ട് ഗൃഹസ്ഥനാണ് എന്നതുകൊണ്ട് മുക്തനായിക്കൂടാ എന്ന് പറഞ്ഞൂടാ. ചപലങ്ങളും ക്ഷുദ്രങ്ങളുമായ പ്രവർത്തികളാണ് ഭയം, വ്യസനം തുടങ്ങിയ വികാരങ്ങളെയെല്ലാം ഉദ്ദീപിപ്പിക്കുന്നത്. അവയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സുഖമായിട്ട് കഴിയാൻ അടക്കം വലിയ അത്യാവശ്യമാണ്. അതിനെയാണ് ദമം എന്ന് പറയുന്നത്. ശരിയായ ദമം ഉള്ളവൻ എപ്പോഴും സുഖിയും നിർഭയനും ശാന്തനുമായിരിക്കും. അസൂയ, അഹങ്കാരം, ഈർഷ്യ തുടങ്ങിയ ചീത്ത വിചാരങ്ങളൊന്നും ദാന്തനായ ഒരാൾക്ക് ഉണ്ടാവുന്നില്ല. ഏത് നിലയ്ക്കും അയാൾ സുഖിയും സംതൃപ്തനുമായിരിക്കുക തന്നെ ചെയ്യും. മനസ്സ് ശാന്തമായവന് വേണ്ടാത്ത ആഗ്രഹങ്ങളോ കർമ്മങ്ങളോ ആവശ്യമില്ലാത്ത വ്യവഹാരങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. ശാന്തമായ മനസ്സ്, അയാൾ എപ്പോഴും പ്രസന്നനും എല്ലാവരോടും സന്തുഷ്ടനും തേജസ്വിയുമായിരിക്കും. ആ മുഖത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആ തേജസ്. ആരോടും അദ്ദേഹത്തിന് അസുഖമോ ഈർഷ്യയോ ഉണ്ടാവില്ല. എപ്പോഴും നല്ല വാക്കുകളെ മാത്രം പരിമിതമായിട്ട് പറയുക. തന്റെ കർത്തവ്യങ്ങളായ സൽക്കർമ്മങ്ങളെ മാത്രം ചെയ്യുക. മനസ്സിനെ എപ്പോഴും ബ്രഹ്മത്തിൽ നിലനിർത്തിക്കൊണ്ടേയിരിക്കുക. ഇതാണ് ദാന്തന്റെ സ്വഭാവം. അങ്ങനെയുള്ള ദമാശീലന്മാർക്ക് യാതൊരുവിധ ദുഃഖമോ ഭയമോ എപ്പോഴും ഉണ്ടാവില്ല. അതുകൊണ്ട് ദമം തന്നെയാണ് സുഖഹേതു. ശാസ്ത്രങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു സംഗതി എല്ലാവർക്കും പ്രായോഗികമോ ശ്രേയസ്കരമോ ആയിക്കൊള്ളണമെന്നില്ല. തങ്ങൾ അറിഞ്ഞതിന് അല്ലെങ്കിൽ നാം വിശ്വസിച്ചതിനെ ആണ് ഓരോരുത്തരും ശരിയായി കാണുന്നത്. അബദ്ധമായ ഒരു വിശ്വാസത്തെ സമർത്ഥിക്കാൻ വേണ്ടി വാദപ്രതിവാദത്തിനും അന്യോന്യ മത്സരത്തിന് പോലും അയാൾ തയ്യാറാവും. ആസ്തികത്വവും നാസ്തികത്വവും സുഗുണ നിർഗുണവാദങ്ങളും എല്ലാം ഈ ഒരൊറ്റ കാരണം കൊണ്ട് നിലനിൽക്കുന്നതാണ്. ഹേ യുധിഷ്ഠിര, അങ്ങനെ നോക്കുമ്പോൾ ഏത് സിദ്ധാന്തപ്രകാരമാണ്, അല്ലെങ്കിൽ ഏത് ശാസ്ത്രത്തെ ആശ്രയിച്ചാണ്, അതുമല്ലെങ്കിൽ ആര് പറയുന്നതിനെയും വിശ്വസിച്ചാണ് ഒരാൾ ജീവിക്കേണ്ടത് എന്ന സംശയം തോന്നും. ഒന്നും ആലോചിക്കാനില്ല. ആത്മജ്ഞാനമാണ് പരമമായ സിദ്ധാന്തം. മനുഷ്യന് പരമമായ ശ്രേയസ് മാത്രമേ അതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് ജ്ഞാനശാസ്ത്രത്തെ അനുസരിച്ച് വേണം ഒരാൾ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ. ആത്മജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠവും ശ്രേയസ്കരവുമായി മറ്റൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ആത്മജ്ഞാനം തന്നെയാണ് മുക്തിമാർഗം എന്ന് പിതാമഹൻ യുധിഷ്ഠിരനെ ഉപദേശിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.